നമസ്കാരം. സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തി നിൽക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിന് അടുത്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഓരോ ദിവസവും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്ന ഈ സമയത്ത് സാധാരണക്കാരുടെ ഒക്കെ പെൺമക്കളുടെ വിവാഹത്തിന് മുൻപൊക്കെ ഒരു ഇരുപത് പവൻ മുപ്പത് പവനൊക്കെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നവർക്ക് ഇപ്പോൾ അത് പറ്റാതെ അത് പത്തും പതിനഞ്ചും പത്തിലും താഴെയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ കാശൊക്കെ ഉള്ളവർ നൂറ് പവനും ഇരുന്നൂറ് പവനും ഒക്കെ കൊടുക്കുന്നവർ നേരെ അതിൻ്റെ പകുതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഈ സ്വർണത്തിനെ പറ്റിയുള്ള അന്താരാഷ്ട്ര വില നിലവാരവും ഇന്ത്യയിലെ വില നിലവാരവും ഒക്കെ ഓരോ ദിവസവും വാർത്തകളിൽ ഇങ്ങനെ നിറയുന്നത് നമ്മളെല്ലാവരും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട വാർത്ത മിസ്സായിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മുൻപൊക്കെ ദിവസം രണ്ടും മൂന്നും എന്ന തരത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന വാർത്തയാണ് വിമാനത്താവളങ്ങൾ വഴി സ്വർണ്ണക്കടത്ത് നടത്തി നടത്തുന്നതും അത് പിടിക്കപ്പെടുന്നതുമായിട്ടുള്ള വാർത്ത. ഇപ്പോൾ അത്തരം വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അതും ഇത്രയേറെ സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്ന ഈ സമയത്ത് ഒരു ലക്ഷത്തിനടുത്ത് നിൽക്കുമ്പോൾ പോലും അത്തരം വാർത്ത നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇപ്പോൾ അത്തരം വാർത്തകളില്ലാത്തത്? കാരണം വളരെ ലളിതമാണ്. ഇതിൻ്റെ ഇറക്കുമതി ചുങ്കം കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. കുറേ നാളായി അത് വെട്ടിക്കുറച്ചിട്ട് അന്നു മുതൽ പതുക്കെ പതുക്കെ ഈ സ്വർണ്ണക്കടത്തിൻ്റെ വാർത്തകൾ വാർത്തകൾ ഇല്ലാതാവാൻ കാരണം ഈ പരിപാടി ഇപ്പോൾ നടക്കുന്നില്ല എന്നതിന എന്ന് തന്നെയാണ് അതിൻ്റെ കാരണം. മുൻപൊക്കെ ഒരു കോടി രൂപയുടെ സ്വർണം കടത്തുമായിരുന്നെങ്കിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപ ഈ കടത്തിക്കൊണ്ട് വരുന്നവന്മാർക്ക് ലാഭമായിട്ട് കിട്ടുമായിരുന്നു. അത് ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു പരിപാടിയല്ല, അഞ്ചോ ആറും പേരൊക്കെ ആയിട്ടാണ് ഈ സ്വർണം കടത്തിക്കൊണ്ട് വരുമ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്ന വഴിക്ക് അത് പൊട്ടിക്കാൻ വേണ്ടി വേറെ ടീമുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സംഘങ്ങൾ ചേർന്ന് നടത്തിയിരുന്ന ഒരു പരിപാടിയായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്താലും ഇതിൽ ലാഭമുണ്ടായിരുന്നു. ഇത്രയും പേർക്കൊക്കെ വീതം വെച്ച് പോയാലും ലാഭമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കോടിയുടെ സ്വർണ്ണമൊക്കെ കടത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നത് അഞ്ചോ ആറോ ലക്ഷം മാത്രമാണ്. അപ്പോൾ ഇത്രയും പേരെയൊക്കെ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ ഇത് വീതം വെച്ച് വരുമ്പോൾ ഇവർക്കൊന്നും കാണില്ല. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം, ചിലപ്പം ഒന്നിൽ കൂടുതൽ ആളുകൾ ആളുകൾക്ക് എടുക്കേണ്ടി വരും. പിന്നെ പുറത്ത് കാത്തു നിൽക്കാനുള്ള സംഘം, വണ്ടി ചെലവ്, മറ്റ് ചെലവുകൾ, ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും റിസ്ക് എടുത്ത് ഇത് വീതം വെക്കുമ്പോൾ വലിയ ലാഭമില്ല. അപ്പോൾ ഈ പരിപാടി തന്നെ അവർ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. ഒരുപക്ഷെ ഇത്തരക്കാരൊക്കെ ആയിരിക്കും മറ്റ് ചില പരിപാടിയിലേക്ക് തിരിഞ്ഞത്. അത്തരം അത്തരം വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ദാ ഒരു വാർത്ത ഇങ്ങനെയാണ്. കൊടുവായൂരിലെ S D P I unit president മാല പൊട്ടിക്കൽ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത് സുഡാപ്പിയാണ്. എസ് ഡി പി ഐയുടെ നേതാവാണ്. അതും ഒരു പാവം പാൽ വിൽപ്പനക്കാരിയായിട്ടുള്ള ഒരു സാധു വൃദ്ധയുടെ മാലയാണ്. ഒരു പവൻ ഓളം വരുന്നൊരു മാല. ആ മാലയാണ് ഇയാൾ പൊട്ടിച്ചത്. ഒരു ലക്ഷത്തിനടുത്താണ് എന്ന് ഓർക്കുക. ഒരു പാവപ്പെട്ട ഒരു വൃദ്ധയുടെയാണ്. ഇയാളെ സി സി ടി വി നോക്കി പോലീസുകാർ പൊക്കിയിട്ടുണ്ട്. ആൾ സുഡാപ്പി നേതാവാണ്. ഇത് അവിടുത്തെ വാർത്തയാണ്, കൊടുവായൂരിലെ വാർത്തയാണ്. എങ്കിൽ മറ്റൊരിടത്ത് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്ത് അവിടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമുണ്ട്. എപ്പോഴും ആളുള്ള സ്ഥലമാണ്. എപ്പോഴും ആളുകൾ തിങ്ങി നിറഞ്ഞ് അവിടെ പ്രാർത്ഥിക്കാനും മറ്റും പോകുന്ന ആ സ്ഥലത്ത് അവിടുത്തെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയ യുവതിയെ ആക്രമിച്ച് കുഞ്ഞിൻ്റെ മാല തട്ടിപ്പറിച്ചു. ആ കയ്യിലിരുന്ന കൊച്ചിൻ്റെ മാലയാണ് തട്ടിപ്പറിച്ചത് എന്ന് ഓർക്കണം. അതിന് പിടിയിലായവരുടെ പേര് നോക്കൂ. പൂന്തുറ പള്ളിത്തുറ സ്വദേശി സുനീർ, കല്ലടിമുഖം സ്വദേശി സെയ്ദ് അലി എന്നിവരെയാണ് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണ വില ഇത് തൊണ്ണൂറ്റി നാലായിരം ആയിരിക്കുന്ന സമയത്താണ് ഈ സംഗതി നടന്നത് എന്ന് ഓർക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്വർണ്ണക്കടത്ത് എന്നൊരു വാർത്ത തന്നെ നമ്മളിപ്പോൾ കേൾക്കുന്നില്ല. പക്ഷേ ഈ സ്വർണ്ണം ഇട്ടുകൊണ്ട് പുറത്തോട്ടിറങ്ങുക എന്നത് വലിയ റിസ്ക് ആയിട്ടുള്ള പരിപാടിയായി മാറിയിരിക്കുന്നു. ഒരു തീർച്ചയായിട്ടും അവർ സ്ത്രീകളെ ലക്ഷ്യം വെക്കും. സ്ത്രീകളുടെ കഴുത്തിലും കാതിലുമൊക്കെ ആയിരിക്കും അവർ ലക്ഷ്യം വെക്കുന്നത്. ക്രൂര മനസ്സുള്ള ആളുകളൊക്കെയാണ് ഇതുപോലെ കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ നിന്ന് വരെ പൊട്ടിച്ചു കൊണ്ടുപോകുന്ന വാർത്ത ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രബുദ്ധ കേരളമാണ് എന്ന് ഓർക്കുക. അതുകൊണ്ട് ഈ ഏറ്റവും നല്ലത് സ്വർണ്ണമൊക്കെ വീട്ടിൽ വെച്ചിട്ട് ഈ പ്ലേറ്റിൻ്റെ സാധനങ്ങളൊക്കെ, സ്വർണം പൂശിയ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പുറത്തു പോകുന്നതായിരിക്കും സ്ത്രീകൾക്ക് സുരക്ഷിതം. കാരണം ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത കാലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പവൻ്റെ സ്വർണം പോയാൽ തന്നെ ഒരു ലക്ഷം രൂപയാണ്. ഇതുപോലെ നടക്കുന്നവന്മാരുണ്ട്, മരുന്ന് അടിച്ചിട്ട് യാതൊരു ബോധവും ഇല്ലാതെ നടക്കുന്ന കുറേ അവന്മാർ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരെ ഒന്നും പറഞ്ഞ് നേരെയാക്കാൻ പറ്റില്ല. പിന്നെ പോലീസുകാർക്ക് സി സി ടി വിയും മറ്റുമൊക്കെ നോക്കി ഇത് പിടിക്കുകയും പിന്നെ കോടതിയായി കേസായി ഇതെല്ലാം കഴിഞ്ഞ് കൈ ഈ സാധനം തിരിച്ചു കിട്ടുമ്പോൾ ഒരു സമയമാവും. അതിനാൽ നിങ്ങൾ സൂക്ഷിക്കുക. സുഡാപ്പികൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. നേരത്തെ ഇവന്മാരായിരുന്നു ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തിൽ ഈ വിമാനത്താവളങ്ങൾ വഴി സ്വർണം കടത്ത് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പണി നിർത്തിയതുകൊണ്ട് അവർ ഈ ഫീൽഡിലേക്ക് പതുക്കെ ഇറങ്ങിയിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പിടിക്കപ്പെട്ട മൂന്ന് കേസിലും സുഡാപ്പികളായിരുന്നു പ്രതികൾ എന്ന് മനസ്സിലായതിനാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ.